അടക്കി നിർത്തുക, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണ സെൻറ്റൻസ് എന്ന് പറയണത് കേട്ടോ. നമ്മൾ പറയില്ലേ, ഞാൻ എൻ്റെ സങ്കടം അടക്കി നിർത്തി അല്ലേ, ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തി എന്ന് പറയുമല്ലോ. ഈ അടക്കി നിർത്തൽ അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോണേ. അതിനു മുന്നേ ഈ വരുന്ന 25-ാം തീയതി, മാർച്ച് 25-ാം തീയതി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാ മാസം 2 ബാച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അടക്കി നിർത്തുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ചോക്ക് ബാക്ക്. അത്രേ ഉള്ളൂ, ചോക്ക് ബാക്ക്. ഇതാണ് അടക്കി പിടിച്ചു നിർത്തുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് സെൻറ്റൻസ് ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തി. ഓക്കെ, അടക്കി നിർത്തി, ഓൾറെഡി കഴിഞ്ഞു പോയ കാര്യമാണ്. അപ്പൊ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എങ്ങനെയാ പറയാ? V2 form ചേർത്തിട്ടാണല്ലോ പറയാ. അപ്പൊ ചോക്ക് എന്നുള്ളത് ചോക്ഡ് എന്നാവും കേട്ടോ, ചോക്ഡ് ബാക്ക് എന്നാവും. അപ്പോൾ ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തി. ഐ ഞാൻ, അടക്കി നിർത്തി, choke back. I choke back my anger, എൻ്റെ ദേഷ്യം, മൈ എൻ്റെ ദേഷ്യം, anger. So I choked back my anger, ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തി എന്നാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എന്താണ്? അവൾ അവളുടെ സങ്കടം അടക്കി നിർത്തി. എങ്ങനെ പറയും? അവൾ അവളുടെ സങ്കടം അടക്കി നിർത്തി. ഷീ അവൾ, ചോക്ഡ് ബാക്ക് അടക്കി നിർത്തി, ഹെർ അവളുടെ സങ്കടം എങ്ങനെ പറയും? കണ്ണുനീര് എന്നുള്ളൊരർത്ഥത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ടിയേഴ്സ് എന്ന് പറയാം. ടിയേഴ്സ്, കണ്ണുനീര്. So she choked back her tears എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവളുടെ സങ്കടം അടക്കി നിർത്തി എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഹാപ്പിനെസ്സോ സാഡ്നെസ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സെൻറ്റൻസ് ഇങ്ങനെ തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ ഓൺ the spot ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തുകയാണ് കേട്ടോ, അടക്കി നിർത്തുകയാണ്. ഓൺ the spot ഞാൻ പറയുകയാണ്, അടക്കി നിർത്തി എന്നല്ല, അടക്കി നിർത്തുകയാണ്. എങ്ങനെ പറയും? ഈ സാരം ചേർത്താൽ നമ്മൾ പറയാ അല്ലേ? അത് ഓൾറെഡി ഞാൻ ഇതൊക്കെ ബേസിക് ലെസണിൽ പഠിപ്പിച്ചതാണ്. ഇതൊന്നും പഠിക്കാണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടാ. സോ ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തുകയാണ്. ഐ ഞാൻ, ആണ്, ആം, I am. സാരാമുള്ളത് കൊണ്ട് പ്രവൃത്തിയുടെ കൂടെ ING ഇടണം. അപ്പൊ ചോക്കിംഗ് ബാക്ക് എന്നാവും കേട്ടോ. I am choking back my anger, ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തുകയാണ്. ഓക്കെ, ഭാവിനെ പറ്റിയിട്ടാ പറയണെങ്കിലോ വില്ലാണ് ആഡ് ചെയ്യേണ്ടത് അല്ലേ? So I will choke back my anger, ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തും. എനിക്കെൻ്റെ ദേഷ്യം അടക്കി നിർത്താൻ കഴിയും. എങ്ങനെ പറയും? I can choke back my anger. I can choke back my anger. എനിക്ക് എൻ്റെ ദേഷ്യം അടക്കി നിർത്താൻ കഴിയും. ഇങ്ങനെ സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ അടക്കി നിർത്തുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ചോക്ക് ബാക്ക് എന്നാണ്. മറക്കരുത്, ചോക്ക് ബാക്ക്, അടക്കി നിർത്തുക. I choke back my anger, ഞാൻ എൻ്റെ ദേഷ്യം അടക്കി നിർത്തി. I choked back my tears, ഞാൻ എൻ്റെ സങ്കടം അടക്കി നിർത്തി. I choked back my happiness, ഞാൻ എൻ്റെ സന്തോഷം അടക്കി നിർത്തി. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങളിതിൻ്റെയൊക്കെ ഉണ്ടല്ലോ സെൻറ്റൻസ് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, ഈ സെൻറ്റൻസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രിയേറ്റ് ചെയ്യാം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതൊന്നും നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് ലാംഗ്വേജ് കാണാതെ പഠിക്കാനായിട്ട് സാധിക്കില്ല. പകരം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള കുറച്ച് വാക്കുകളുടെയൊക്കെ ഇംഗ്ലീഷ് അർത്ഥം അറിഞ്ഞിരിക്കുക, അടക്കി നിർത്തുക, choke back. So I choke back. Okay, എത്ര അറിഞ്ഞിരുന്നാൽ മതി. അപ്പം നിങ്ങൾക്ക് സെൻറ്റൻസ് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. പഠിക്കുന്നതിന് മുന്നേ ഇത് ഈസിയാണ് ഈസിയാണെന്ന് മനസ്സിനെ ആദ്യം പറഞ്ഞു പഠിപ്പിക്കുക. അല്ലാതെ എന്ത് കാണുമ്പോഴും ഇതെന്തൊരു പാടാ എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ പഠിക്കണമെങ്കിൽ ഒരിക്കലും നമുക്കത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. സോ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ക്ലാസ്സുകളെല്ലാം മുന്നോട്ട് പോയി പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പം മറക്കണ്ട, ഈ വരുന്ന 25-ാം തീയതിയാണ് കേട്ടോ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ kids batch April May summer camp പോലെ സമ്മർ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സും നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സോ അതിലും കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കുക. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.